പ്രകൃതിയുടെ കരവിരുതിനാൽ മെനഞ്ഞെടുത്ത ഒരു പ്രദേശം. മനുഷ്യൻ്റെ സങ്കല്പങ്ങൾക്കുമപ്പുറം പ്രകൃതി വിസ്മയങ്ങൾ തീർക്കാറുണ്ട്. അത്തരത്തിൽ പ്രകൃതിയാൽ ചിത്രപ്പണികൾ തീർത്ത ശില്പമടങ്ങുന്ന വിശാലമായ ഒരു ഭൂപ്രദേശത്തിൻ്റെ വിശേഷങ്ങൾ തേടിയാണ് nature path ഇന്ന് സഞ്ചരിക്കുന്നത്. Idukki ജില്ലയിലെ പീരുമേട് താലൂക്കിൽ ഉൾപ്പെടുന്ന പരുന്തുംപാറയിലേക്ക്. ടൂറിസം വികസനത്തിൻ്റെ സാധ്യതകൾ ഏറെ നിലനിൽക്കുന്ന പരുന്തുംപാറയിലേക്കുള്ള റോഡുകൾ മികച്ചതാണ്. പീരുമേടിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയാണ് പരുന്തുംപാറ എന്ന ഗ്രാമം. ഞങ്ങൾ യാത്ര ചെയ്ത് സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി നാൽപ്പത് മീറ്റർ ഉയരത്തിലുള്ള പരുന്തുംപാറയിലെത്തി. ഇവിടെ ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്. അതിരാവിലെ സമയങ്ങളിൽ ഇവിടത്തെ കാഴ്ചകൾ വിസ്മയം തീർക്കാറുണ്ട്. തൊട്ടുതലോടി മേഘങ്ങൾ പാഞ്ഞു നടക്കുന്ന ഒരു മലമ്പ്രദേശമാണിവിടം. ഞങ്ങൾ എത്തിയപ്പോഴേക്കും മേഘങ്ങൾ മാറി ദൂരക്കാഴ്ചകൾ തെളിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശത്തെ ഒരു പാറക്കെട്ടിന് മഹാകവി Rabindranath Tagore ഇൻ്റെ ശിരസുമായി അത്ഭുതകരമായ സാമ്യമുണ്ട്. ഈ പാറയെ Tagore para എന്നാണ് അറിയപ്പെടുന്നത്. മനുഷ്യൻ്റെ ചിന്തകൾക്കതീതമായുള്ള പ്രകൃതിയുടെ കരവിരുതാണ് ഈ ശില്പം. ഞങ്ങൾ പരുന്തുംപാറയിലെ Tagore പാറയുടെ മുകളിലേക്ക് പോവുകയാണ്. ഈ സ്ഥലത്തിന് പരുന്തുംപാറ എന്ന പേര് ലഭിച്ചതിന് കാരണവും ഈ പാറ തന്നെയാണ്. കാരണം പറന്നു നിൽക്കുന്ന പരുന്തിൻ്റെ കാഴ്ച എങ്ങനെയാണോ ആ രീതിയിലാണ് ഈ പാറയുടെ മുകളിൽ നിന്നുമുള്ള കാഴ്ചകളുടെ ആസ്വാദനവും. പട്ടുമല, രാജമുടി എന്നിവിടങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന അരുവികൾ തീർത്ത രണ്ട് വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഒപ്പം വിശാലമായ വനഭൂമിയുടെയും മലനിരകളുടെയും ഭംഗി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി വിശാലമായ പാർക്കിംഗ് ഏരിയയും ഇവിടെയുണ്ട്. വിശ്രമിക്കാനായി മണ്ഡപങ്ങളും അപകടം കൂടാതെ നടക്കുവാനും കാഴ്ചകൾ ആസ്വദിക്കുവാനുമായി നടപ്പാതകളും ഹാൻഡ് റെയിലുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കടകളും റിസോർട്ടുകളും ധാരാളമായി വരുന്നത് ഈ പ്രദേശത്തിൻ്റെ വികസനത്തെ സൂചിപ്പിക്കുന്നു. എന്നാലും ഞങ്ങളെ വേദനിപ്പിച്ച കാഴ്ചകളും നിങ്ങളോട് പങ്കുവയ്ക്കുന്നു.
ചില സന്ദർശകർ മലമുകളിൽ നിന്നും താഴേക്ക് വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്രകൃതി ആസ്വാദകർക്ക് ഏറെ അലോസരമുണ്ടാക്കുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ മാലിന്യ നിക്ഷേപം പ്രകൃതിക്ക് വളരെയേറെ ദോഷകരവുമാണ്. പ്രകൃതിയെ മലിനപ്പെടുത്താതെ സഞ്ചാരികൾക്ക് ഇഷ്ടപ്രദേശത്തിൻ്റെ മനം കുളിർപ്പിക്കുന്ന കാഴ്ചകൾ ആസ്വദിക്കുവാൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ഉടൻ തന്നെ ബന്ധപ്പെട്ടവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപകടം നിറഞ്ഞ മേഖല കൂടിയായതുകൊണ്ട് വളരെ സൂക്ഷിച്ചു മാത്രം Tagore പാറയിൽ പ്രവേശിക്കുക. പ്രകൃതി തീർത്ത കാഴ്ചകളുടെയും ചിത്രപ്പണികളുടെയും വിശേഷങ്ങൾ പങ്കുവച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.